പിന്നെ നമുക്കൊരു തോരൻ പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? തോരൻ പരിപ്പ് കറിയെന്നും dhal എന്നൊക്കെ പൊതുവെ എന്നെ വിളിക്കും. സാമ്പാറിൻ്റെ ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യമേ തോരൻ പരിപ്പാണ്. മുക്കാൽ കപ്പ് തോരൻ പരിപ്പും ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു മുറി സവാളയും രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു പാനിലോട്ട് ഇതും കൂടെ തട്ടിയിട്ടതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വേറൊരു ബൗളിൽ പുളി പിഴിഞ്ഞിട്ട് അതിനകത്തോട്ട് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള കായപ്പൊടിയും പിന്നെ സാമ്പാർ പൗഡർ ഒരു മൂന്ന് ടീസ്പൂണും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് തിക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിച്ച് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി കറിയാണ്.
കൊടുക്കാം.
ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ രാവിലെ ദോശയ്ക്കാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റാ.